സർ, പോലീസ് ഒരു ഫോഴ്സാണ്, ആർമി പോലെയൊക്കെയുള്ളൊരു ഫോഴ്സാണ്, ഒരു അർദ്ധ സൈനിക സംവിധാനം പോലെയാണ് പോലീസ്. പോലീസ് ഒരു ഫോഴ്സ് എന്ന് പറയുന്നത് അതിനൊരു ഹൈറാർക്കി ഉണ്ട് സാർ. ആ ഹൈറാർക്കി കേരളത്തിലെ പോലീസിൽ പ്രവർത്തിക്കുന്നുണ്ടോ? നിങ്ങളുടെ രാഷ്ട്രീയ ഇടപെടലുകൾ, നിങ്ങളുടെ ഉപജാപക സംഘത്തിൻ്റെ ഇടപെടലുകൾ. ഈ ഡി ജി പി പറഞ്ഞാൽ എസ് പി കേൾക്കുമോ? കാരണം എസ് പി വെച്ചിരിക്കുന്ന വേറെ ആളാ. എസ് പി പറഞ്ഞാൽ എസ് എച്ച് ഒ കേൾക്കുവോ? എസ് എച്ച് ഒക്ക് കമ്മിറ്റ്മെന്റ്, അക്കൗണ്ടബിലിറ്റി വേറെ ആളുകളോടാണ്. നിങ്ങൾ ഈ ഒൻപത് വർഷക്കാലം കൊണ്ട് പോലീസിന്റെ ഹൈറാർക്കി നിങ്ങൾ തകർത്ത് തകർത്ത് തരിപ്പണമാക്കി. എടോ, ഇത് സ്കോട്ട്ലൻഡ് യാർഡിനെ വെല്ലുന്ന പോലീസായിരുന്നു ഒരു കാലത്ത്. നല്ല മിടുമിടുക്കന്മാരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇപ്പോഴും ഉണ്ട് സർവീസിൽ. അവർക്ക് വല്ല കാര്യമുണ്ടോ? അവർക്ക് കാര്യമുണ്ടോ? ഏറാൻ മൂളികൾക്ക് പ്രോത്സാഹനം കൊടുത്ത് എന്ത് വൃത്തികേട് ചെയ്യുന്നവനെയും കൊട പിടിച്ച് സംരക്ഷിക്കുകയാണ് നിങ്ങൾ. നിങ്ങൾ പൊളിറ്റിക്കൽ പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് മുപ്പത് പേർ മാർച്ച് ചെയ്തു കഴിഞ്ഞ ദിവസം. എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ പറവൂരിലെ വീട്ടിലേക്ക് മുപ്പത് പേർ, പതിനഞ്ച് പേർ പാർട്ടിക്കാർ, പതിനഞ്ച് പേർ ക്രിമിനലുകൾ. സർ, പോലീസ് നോക്കിയിരിക്കുകയാണ്. പോലീസ് നോക്കി നിൽക്കുമ്പോൾ എൻ്റെ വീടിന് മുന്നിൽ വച്ചിരിക്കുന്ന ബോർഡ് അടിച്ചു തകർത്തു. എൻ്റെ വീട്ടിലേക്ക് കയറി എന്നെ കാണാൻ വേണ്ടി അവിടെ ഓഫീസിൽ ആവശ്യത്തിന് വന്നിരുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ കരണത്തടിച്ചു. സർ, പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ് ഞാൻ. സാർ, അങ്ങേക്ക് പകരം അങ്ങയുടെ കസേരയിൽ ഒരു Congress മുഖ്യമന്ത്രിയാണ് ഇരുന്നതെങ്കിൽ പ്രതിപക്ഷ നേതാവിൻ്റെ വീട്ടിലേക്ക് കടന്നു ചെന്ന അതിന് പോലീസ് നോക്കി നിൽക്കുമ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കുമോ? സാർ, ഞങ്ങൾ ജനപ്രതിനിധികളല്ലേ? കഴിഞ്ഞ ദിവസം പതിനഞ്ച് പേർ ടി സിദ്ദിഖിന്റെ ഓഫീസിലേക്ക് മാർച്ച് ചെയ്തു. എന്നിട്ട് പോലീസ് വന്ന് പറഞ്ഞു എം എൽ എയുടെ ഓഫീസ് അടക്കണമെന്ന്. ഞാൻ എസ് പിയോട് ചോദിച്ചു, നിങ്ങളുടെ എസ് പി ഓഫീസിലേക്ക് ഞങ്ങൾ മാർച്ച് ചെയ്യാം, ഡി ജി പി ഓഫീസിലേക്ക് ഞങ്ങൾ മാർച്ച് ചെയ്യാം, നിങ്ങൾ ഓഫീസ് അടയ്ക്കുക. ഞങ്ങൾ മാർച്ച് ചെയ്യുമ്പോൾ എം എൽ എയോട് പതിനഞ്ച് പേര് മാർച്ച് ചെയ്തപ്പോൾ എം എൽ എയോട് പോലീസിന്റെ അഡ്വൈസർ അടച്ചിടണം. എൻ്റെ വീട്ടിലേക്ക് മാർച്ച് ചെയ്യുമ്പോൾ ഞാൻ വീടടച്ചകത്ത് കയറിയിരിക്കണോ, അല്ലെ നാട് വിട്ടു പോകണോ? നിങ്ങളുടെ പോലീസിനെന്താ പണി? നിങ്ങളുടെ പോലീസിനെന്താ പണി? നിങ്ങളുടെ പോലീസാണ് ഈ വൃത്തികേടുകൾക്ക് മുഴുവൻ കൂട്ടു നിൽക്കുന്നത്. അവർക്ക് പേടിയാണ്, അവർക്ക് അവിടുത്തെ ഏരിയ സെക്രട്ടറിയെ പേടിയാണ്, ജില്ലാ സെക്രട്ടറിയെ പേടിയാണ്. ഏ പ്രതിപക്ഷ നേതാവിൻ്റെയോ എം എൽ എയുടെയോ വീട്ടിലേക്ക് എരച്ചു കയറി വരുന്നവനെ തടുത്തു നിർത്തി പോകരുത് എന്ന് പറഞ്ഞാൽ അവൻ ചിലപ്പോൾ ആ സ്ഥാനത്ത് ആ എസ് എച്ച് ഉണ്ടാവില്ല. ഏരിയ സെക്രട്ടറിയോ ജില്ലാ സെക്രട്ടറിയോ അവൻ്റെ തല തെറിപ്പിക്കും. പേടി കൊണ്ടാണ്. അല്ലാതെ എം എൽ എയുടെയോ പ്രതിപക്ഷ നേതാവിൻ്റെയോ വീടിന് സംരക്ഷണം കൊടുക്കണ്ട എന്ന് വിചാരിച്ചിട്ടോ അതിന് കഴിവില്ലാത്തത് കൊണ്ടോ അല്ല, പേടിച്ചിട്ടാണ്. എങ്ങോട്ടാണ് ട്രാൻസ്ഫർ, ഏത് സ്ഥലത്തേക്കാണ് പോകേണ്ടത് എന്നറിയില്ല. നിങ്ങളുടെ ജി പോലീസ് ജീപ്പിന്റെ മുകളിൽ കയറി നിന്ന് പ്രസംഗിച്ചല്ലോ എസ് എഫ് ഐ നേതാവ്. പോലീസ് ജീപ്പ് അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയ ആളെ ഏരിയ സെക്രട്ടറി ഇറക്കിക്കൊണ്ടുപോയല്ലോ ചാലക്കുടി.
എന്നിട്ട് നടപടിയെടുത്തോ? നടപടിയെടുത്തോ? അയാളൊക്കെ ഇപ്പോഴും ആ സ്ഥാനത്ത് തുടരുകയാണ്. ആ ഉദ്യോഗസ്ഥനാണ് മാറ്റിയത്, ആ ഉദ്യോഗസ്ഥനാണ് മാറ്റിയത്. നിങ്ങൾ ഈ പോലീസിൽ രാഷ്ട്രീയം കുത്തിക്കയറ്റി പഴയകാലത്ത് സെൽ ഭരണമുണ്ടായതിൻ്റെ ഓർമ്മകളിലേക്ക് നിങ്ങൾ കേരളത്തെ കൊണ്ടുപോവുകയാണ്. ഞങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, ഇപ്പോൾ പുറത്തു വന്ന കേസുകളിൽ ഉത്തരവാദികളായ ആളുകളെ, കുന്നംകുളം കേസിൽ ആ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ വെച്ചുകൊണ്ടിരിക്കുക. ഒരു കുഞ്ഞിനോട് ഇത്രയും ക്രൂരമായി ചെയ്ത അവരെ സർവീസിൽ വെച്ചുകൊണ്ടിരിക്കരുത്. അവരെ സർവീസിൽ നിന്ന് പുറത്താക്കുന്നത് വരെ സാർ ഞങ്ങൾ ഈ സമരം തുടരും. ഞങ്ങൾ ഈ സമരം തുടരും. ഞാൻ അവസാനിപ്പിക്കുക. ഞങ്ങൾ ഈ സമരം തുടരും. ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത് അവരെ സർവീസിൽ നിന്ന് പുറത്താക്കുമോ ഇല്ലയോ എന്നാണ്. അവരെ സംരക്ഷിക്കാനാണ് നിങ്ങളുടെ ഭാവം എങ്കിൽ അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും ദിവസം മൗനം പാലിച്ചത്. അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് നിങ്ങൾ. ഒരു കുറ്റവും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ സസ്പെൻഡ് ചെയ്ത്? ഈ വിഷ്വൽ പുറത്തു വന്നപ്പോൾ, ആ വിഷ്വൽ പുറത്തു വന്നപ്പോൾ കേരളം അതിശക്തമായി പ്രതിഷേധിക്കുകയാണ്. എത്ര പേരാണ് സാർ സങ്കടപ്പെടുന്നത്? പോലീസ് എന്ന് പറയുന്നത് ജനങ്ങളുടെ സഹായിയായി അവരുടെ കൂടെ നിൽക്കേണ്ടത് വരല്ലേ? സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ പോലീസ് സ്റ്റേഷനിൽ പോണ്ടേ? ആവശ്യത്തിന് പരാതിയുമായി പേടിയായില്ലേ? ഭയമായില്ലേ? പരാതിക്കാരൻ്റെ കൈവിരലൊടിച്ച സ്ഥലമുണ്ട്. പരാതിയുമായി ചെന്നതിന് പരാതി കൊടുത്തവൻ്റെ കൈവിരൽ പോലീസ് സ്റ്റേഷനിൽ അടിച്ചുപിടിച്ചു. ഇതെല്ലാം ചെയ്യുന്നത് പോലീസ്. അതുകൊണ്ട് അങ്ങ് പറഞ്ഞേ മതിയാവൂ, ഇവരെ സർവീസിൽ നിന്ന് പുറത്താക്കുമോ ഇല്ലയോ? സാർ, അതുവരെ ഞങ്ങൾ ഈ നിയമസഭയുടെ ഈ ഹാളിൻ്റെ കവാടത്തിന് മുന്നിൽ ഞങ്ങളുടെ രണ്ട് എം എൽ എമാർ ശ്രീ സനീഷ് കുമാറും ശ്രീ അഷറഫും അനിശ്ചിതകാല സത്യാഗ്രഹം ഇന്നു മുതൽ ആരംഭിക്കുക. ഇതിനൊരു നടപടിയെടുക്കുന്നത് വരെ വേണം. ഇതിനൊരു നടപടി ഉണ്ടാകുന്നത് വരെ ഞങ്ങൾ ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അങ്ങ് പറയണം, നടപടിയെടുക്കുമോ? ഞങ്ങൾക്കറിയണം. അങ്ങയുടെ നീണ്ടു നിൽക്കുന്ന പ്രഭാഷണത്തിനല്ല ഞങ്ങൾ കാത്തിരിക്കുന്നത്. ഞങ്ങൾക്ക് ആക്ഷൻ വേണം, നടപടി വേണം. പത്ത് പന്ത്രണ്ട് ദിവസമായി മിണ്ടാതിരിക്കുന്ന അങ്ങയുടെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടാകണം.
Yes, yes, please.
നടപടിക്ക് ഞങ്ങൾ തയ്യാ അങ്ങ് തയ്യാറുണ്ടോ എന്നാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. അങ്ങ് മറുപടി പറയണം.
Yes, yes.